നമസ്കാരം. നമ്മുടെ വനം മന്ത്രി AK ശശീന്ദ്രന്റെ ഓഫീസിൽ നിന്നിറങ്ങിയ ഒരു അസാധാരണ ഉത്തരവിൽ പകച്ചിരിക്കുകയാണ് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും കേരളത്തിലെ പൊതുജനങ്ങളും. അതായത് കേരളത്തിലെ ഏറ്റവും അഴിമതിക്കാരനായ, വനം വകുപ്പിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ ഏറ്റവും അഴിമതിക്കാരനായ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ അത് സസ്പെൻഷൻ പിൻവലിച്ച് തിരിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. വെറുതെ അല്ല അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. അദ്ദേഹത്തെ ഈ കഴിഞ്ഞ മാസം ആദ്യം വിജിലൻസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. 2-3 ദിവസത്തിനുള്ളിൽ കർശനമായ ഉപാധികളോടെ കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ഈ സുധീഷ് കുമാർ ഈ മെയ് 31-ന് വിരമിക്കാനിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ തിരിച്ചെടുത്തുകൊണ്ട് വനം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു അസാധാരണ ഉത്തരവ് അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം, അതായത് വനം മന്ത്രിയുടെ താല്പര്യപ്രകാരം ഇറങ്ങിയത്. അതിനു മുമ്പ് നമ്മുടെ വനം മന്ത്രി ശശീന്ദ്രനിലേക്ക് തന്നെ മടങ്ങി വരാം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും മന്ത്രിയായിരുന്നു AK Saseendran. അതിനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഇദ്ദേഹത്തിൻ്റെ പൂച്ചക്കുഞ്ഞ് വിവാദവും ഹണി ട്രാപ്പ് വിവാദവും ഒക്കെ മംഗളം ചാനൽ ഉയർത്തിക്കൊണ്ടുവന്നത് അവരുടെ ലോഞ്ചിങ് സമയത്ത്. അതിനുശേഷം കാരണം രാഷ്ട്രീയക്കാരെന്ത് ചെയ്താലും അത് തെറ്റല്ലല്ലോ. കാരണം അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെല്ലാം ആരോപണങ്ങൾ മാത്രമാണ്, നമ്മൾ അങ്ങനെ പറയാവൂ. സാധാരണക്കാരായ ജനങ്ങളും താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥരും, അതായത് MR Ajith കുമാറിനെയും KM എബ്രഹാമിനെയും പോലെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ ചെയ്യുന്നത് ആരോപണം. സാധാരണ ഈ പറയുന്ന ഈ താഴേക്ക് ഇടയിലുള്ള പോലീസുകാർ, CI SI റാങ്കിലുള്ളവരൊക്കെ ചെയ്യുന്നതും അതുപോലെ സാധാരണക്കാരായ ജനങ്ങളെ ഒക്കെ ചെയ്യുന്നതും അവർക്കെതിരെ ഉയരുന്ന ആരോപണം പോലും കുറ്റകൃത്യമാണ്. AK ശശീന്ദ്രനെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയ ഒരു വാർത്തയാണെന്ന് വന്നത്. അത് ക്രിയേറ്റ് ചെയ്തതാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്ത് വന്നിരുന്നെങ്കിലും അതിൽ സംസാരിച്ച കാമാതുരനായി വളരെ ഈ കൊച്ചു പയ്യന്മാർ ആ രീതിയിൽ സംസാരിക്കുന്നത് പോലെയൊക്കെയാണ് അന്ന് ശശീന്ദ്രൻ പൂച്ചക്കുഞ്ഞെ മോളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ആ മംഗളം ചാനലിലെ റിപ്പോർട്ടറോട് സംസാരിച്ചത്. അതിനുശേഷം ഈ മംഗളം ചാനലിലെ ജീവനക്കാരെല്ലാം അവർ പലരും, മംഗളം അജിത് കുമാറും മരണപ്പെട്ടു പോയ SP പ്രദീപും ഒക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിഞ്ഞിരുന്നു. ശശീന്ദ്രൻ രാജിവെച്ച് പിന്നീട് അദ്ദേഹം തിരിച്ച് പതിന്മടങ്ങ് ശക്തനായി തിരിച്ചു വന്നു. രണ്ടാം പിണറായി സർക്കാരിലും അയാൾക്ക് അവിടെ ഒരു സ്ഥാനമുണ്ട്. വനം വകുപ്പ്, മുമ്പ് ഗതാഗത മന്ത്രിയായിരുന്നെങ്കിൽ ഇപ്പോൾ വനം വകുപ്പ്. അദ്ദേഹത്തിന് ഇതൊന്നും അറിയണ്ട. അവിടെ വനം വകുപ്പിലിറങ്ങുന്ന ഉത്തരവിനെക്കുറിച്ച് അറിയണ്ട, വന്യമൃഗങ്ങൾ നാട്ടുകാരെ കൊല്ലുന്നതിനെക്കുറിച്ച് അറിയണ്ട. അപ്പോൾ പൊതുജനങ്ങളെ സംബന്ധിക്കുന്നതോ വകുപ്പിനെ സംബന്ധിക്കുന്നതോ സാധാരണക്കാരായ ജീവനക്കാരെ സംബന്ധിക്കുന്നതോ ആയ വിഷയങ്ങളൊന്നും ശശീന്ദ്രനെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. അദ്ദേഹം നമ്മുടെ കേരള സാമ്രാജ്യം വാണരുളുന്ന പിണറായി തമ്പുരാൻ്റെ പത്നി കമലാ വിജയൻ്റെ ബന്ധുവാണെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും എനിക്കറിയില്ല. കാരണം 3 ബ്രാക്കറ്റ് പാർട്ടികളിൽ NCP എന്ന് പറയുന്ന ഒരു പാർട്ടി, കാരണം അത് ലോകമാകെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന വളരെ വലിയൊരു പാർട്ടിയാണ്. ഉത്തരേന്ത്യയിലൊക്കെ ഈ NCPയുടെ തേരോട്ടം എന്നൊക്കെ പറഞ്ഞാൽ BJP പോലും ഇപ്പോൾ തകർന്നടിയുന്ന ഒരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ NCPയെ പ്രതിനിധീകരിച്ചാണ് ഈ മഹാൻ മന്ത്രിയായത്. NCPയുടെ ദേശീയ നേതാവ് പറഞ്ഞിട്ട് പോലും ഇയാളെ മാറ്റി പകരം വേറെ മറ്റൊരാളെ നിയമിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായില്ല. അതായത് മുഖ്യമന്ത്രി ആരെയൊക്കെ ചേർത്ത് പിടിക്കുന്നോ നമ്മൾ കരുതിക്കൊള്ളണം അവരെ എത്തരക്കാരാണെന്നുള്ള കാര്യം. കാരണം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അഴിമതികളുടെ കൂത്തരങ്ങായ ആൾക്കാരെ മാത്രമേ മുഖ്യമന്ത്രി ചേർത്ത് പിടിക്കാറുള്ളൂ. MR Ajith Kumar, അതുപോലെ KM Abraham, അപ്പോൾ ശശീന്ദ്രൻ്റെ കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ ശശീന്ദ്രൻ ഹണി ട്രാപ്പിൽ പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു കിംവദന്തികളൊക്കെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. മനോരമയും കേരള കൗമുദിയും ഉൾപ്പെടെയുള്ള ചില പത്രങ്ങളിലൊക്കെ പേരുകൾ വയ്ക്കാതെ വനമന്ത്രിയുടെ ഓഫീസ് ഹണി ട്രാപ്പിലോ എന്നുള്ള തരത്തിലൊക്കെ തലക്കെട്ടോടു കൂടിയുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതൊക്കെ കെട്ടടങ്ങി പോവുകയും ചെയ്തു. കാരണം ഇപ്പോൾ അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ പോലും തുറന്നു പറയാൻ പാടില്ല. കാരണം നമ്മൾ പറയുന്നത് ഈ വനമന്ത്രിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതിയെക്കുറിച്ചോ മറ്റു കാര്യങ്ങളും തെളിവ് സഹിതമായിരിക്കും പറയുന്നത്. പക്ഷേ നമുക്കെതിരെ കേസ് വരുന്നത് നമ്മൾ മനസ്സറിയാത്ത കാര്യത്തിനായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ശശീന്ദ്രൻ്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് സുധീഷ് കുമാറിനെ തിരിച്ചെടുത്തിട്ടുള്ളത്. ഈ സുധീഷ് കുമാർ പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിരിക്കുമ്പോൾ അവിടെ ഇരുത്തലമുരി പാമ്പിനെ കടത്താൻ ശ്രമിച്ച 3 പേരെ പിടികൂടുകയുണ്ടായി. അതിൽ ഒരാളിപ്പോൾ മരണപ്പെട്ടു. അവരെ നല്ല രീതിയിൽ ഉപദ്രവിച്ചു എന്നാണ് അറിയുന്നത്. അതിനുശേഷം അവരെ വിട്ടയക്കാനായി അവരുടെ വാഹനത്തിന് 1 ലക്ഷം രൂപയും അവരിൽ ഓരോരുത്തർക്കും 1 ലക്ഷം രൂപയും വെച്ച് ആവശ്യപ്പെട്ടു എന്നും അതിനുശേഷം അതിൽ ഒരു പ്രതിയുടെ സഹോദരി പല തവണകളായിട്ട് ഗൂഗിൾ പേ ചെയ്ത 35,000 45,000 രൂപയോളം അയാൾക്ക് അയച്ചു കൊടുത്തു എന്നുള്ള ഇതൊക്കെ വിജിലൻസ് കണ്ടെത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. തന്നെ സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥന് ആ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമില്ലെന്ന് കാണിച്ചുകൊണ്ട് ഇയാൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു. ആ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇയാളെ തിരിച്ചെടുക്കാനല്ല, പകരം മതിയായ അധികാരമില്ലാത്ത ഉദ്യോഗസ്ഥനാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത് എന്നുള്ളൊരു പരാമർശത്തോടു കൂടി ഒരു ഓർഡർ ഇറക്കി. ആ ഓർഡറും കൊണ്ടാണ് പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിൽ ഇയാൾ വന്നിട്ട് അവിടുത്തെ അന്നത്തെ റേഞ്ച് ഓഫീസർ സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് അദ്ദേഹം ഒരു മീറ്റിങ്ങിലായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ നെയിം ബോർഡൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ ബലമായി കയറിയിരുന്നത്. ഇതോടുകൂടി മാധ്യമങ്ങളെല്ലാം അങ്ങോട്ടേക്ക് പാഞ്ഞു. എല്ലാ ചാനലുകളിലുമൊക്കെ സുധീഷ് കുമാർ ഇങ്ങനെ ഒരു സർക്കാർ ഓഫീസിൽ കടന്നു കയറിയിരിക്കുന്ന ഒരു വിഷ്വലൊക്കെ കാണിച്ചു. അതിനുശേഷം കാട്ടാക്കട പോലീസ് ഇയാൾക്കെതിരെ ആ കേസിലും FIR ഇട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇയാളെ പാലോട് റേഞ്ചിലേക്ക് നിയമിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയത്. പാലോട് റേഞ്ച് ഓഫീസറായിരുന്ന സുധീർ എന്നാണ്, സുധീർ അദ്ദേഹം അവിടെ ചാർജ് എടുത്തിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ആ ഒരു മാസമായ സുധീറിനെ ഇടുക്കിയിലേക്ക് പറപ്പിച്ചിട്ടാണ് സുധീഷ് കുമാറിനെ പാലോട് പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ഈ സുധീഷ് കുമാറുമായി ബന്ധപ്പെട്ട് സുധീഷ് കുമാറിനോട് വളരെയധികം അടുപ്പമുള്ള ഒരു സ്ത്രീ, കാരണം സ്ത്രീകളെക്കുറിച്ചൊന്നും പറയാൻ പാടില്ലല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീത്വത്തേക്ക് അപമാനിച്ചു എന്നുള്ളൊരു കേസ് വരും. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ നമുക്ക് സമയമായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ ആ ഒരു സ്ത്രീയാണ് ഇത്തരത്തിലുള്ള ഹണി ട്രാപ്പുകളൊക്കെ നടത്തുന്നതെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ ജൂൺ മാസത്തിലുണ്ടാവാനിരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ റേഞ്ച് ഓഫീസർമാരുടെ സ്ഥലം മാറ്റത്തിൽ ഇവർ കച്ചവടമൊക്കെ ഉറപ്പിച്ചിരുന്ന സമയത്താണ് സുധീഷ് കുമാറിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. അതായത് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം ആദ്യം സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. മൊഴിയെടുക്കാനായി പലതവണ സുധീഷ് കുമാറിനെ വിളിച്ചെങ്കിലും സുധീഷ് അവിടെ ചെന്നില്ല. ഒടുവിൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ നിലപാട് കടുപ്പിച്ചപ്പോഴാണ് അവിടെ അദ്ദേഹം എത്തിയത്. നേരെ പൊക്കി അവിടെ ഇരുത്തി അതിനുശേഷം റിമാൻഡ് ചെയ്തു. അങ്ങനെ റിമാൻഡ് ചെയ്ത സുധീഷ് കുമാർ ഈ മാസം 31-ാം തീയതി വിരമിക്കാനിരിക്കുകയാണ്. 48 മണിക്കൂർ അദ്ദേഹം 2 ദിവസത്തിൽ കൂടുതൽ അദ്ദേഹം അവിടെ റിമാൻഡിൽ കഴിഞ്ഞതാണ്. അതിനുശേഷമാണ് അസാധാരണമായ ഉത്തരവ് ഇറങ്ങുന്നത്. ആ ഉത്തരവ് ഇങ്ങനെയാണ്. അതിനുശേഷമാണ് ഈ അസാധാരണ ഉത്തരവിറങ്ങുന്നത്. അതായത് ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സുധീഷ് കുമാർ വളരെ അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനാണെന്നും ഇയാളെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് additional chief secretary Jyothilal IAS ഒരു ശുപാർശ ചെയ്തിരുന്നു. പിന്നീടാണ് വനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അസാധാരണമായ ഒരു ഉത്തരവ് ഇറങ്ങുന്നത്. ഇത്രയും അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്തുകൊണ്ട്, അതും പാലോട് റേഞ്ച് ഓഫീസിലേക്ക് തന്നെ തിരിച്ചെടുത്തുകൊണ്ട് ഒരു ഉത്തരവിറങ്ങുന്നത്. ഈ ഉത്തരവാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ മറ്റേതെങ്കിലും ഒരു ജീവനക്കാരാണ് ചെറിയൊരു ആരോപണമുണ്ടെങ്കിൽ പോലും അവരെയൊക്കെ സസ്പെൻഡ് ചെയ്യുകയും അത് വലിയ വാർത്തയാകുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത്രയ്ക്കും അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ, അത് ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിച്ചു. അതിനുശേഷമാണ് ഇദ്ദേഹം പാലോട് വന്നതിന് ശേഷം ഇദ്ദേഹത്തിന് എങ്ങനെയും പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിലേക്ക് പോകുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. കാരണം ഒന്നുകിൽ അദ്ദേഹത്തിന് അതൊരു വാശിയുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ തിരിച്ചെത്തിയിട്ട്, അതായത് വിരമിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ അവിടെ തിരിച്ചെത്തിയിട്ട് അദ്ദേഹത്തിന് അവിടെ എന്തെങ്കിലും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ടായിരിക്കാം. 1.5 മാസങ്ങൾക്ക് മുൻപ് പാലോട് പെരിങ്ങമല ഇക്ബാൽ കോളേജിൽ ഒരു അധ്യാപകനും അദ്ദേഹത്തിൻ്റെ നിയമ വിദ്യാർത്ഥിയായ മകനും കൂടി പുലർച്ചെ കാറിൽ വരുമ്പോൾ ഇദ്ദേഹം ഈ സുധീഷ് കുമാർ തടഞ്ഞു നിർത്തുകയും ഒരു കാരണവുമില്ലാതെ അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ട് പോലും അദ്ദേഹത്തെ തടഞ്ഞു വെച്ച് ഈ ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അതും മാധ്യമങ്ങളിലൊക്കെ വാർത്തയായതാണ്. അദ്ദേഹം നിയമപരമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. എന്നിട്ടും സുധീഷ് കുമാറിന് യാതൊരു കൂസലുമില്ല. ഇത്രയുമൊക്കെ കാട്ടിക്കൂട്ടിയ ഉദ്യോഗസ്ഥനെയാണ് ഈ വനം മന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരം തിരിച്ചെടുത്തിരിക്കുന്നത്. ഇത് മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയാക്കിയപ്പോൾ, അത് വിവാദമായപ്പോൾ വനം മന്ത്രി പറഞ്ഞതെന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു നിയമമുണ്ട്, അതുകൊണ്ടാണ് തിരിച്ചെടുത്തത്, അദ്ദേഹം വിരമിക്കാൻ ഒരു മാസം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് തിരിച്ചെടുത്തത് എന്നുള്ളതാണ്. AK ശശീന്ദ്രന്റെ മുഖഭാവത്തിലുണ്ട് എന്തോ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ആരെയോ ഭയപ്പെടുന്ന വനമന്ത്രിയോ അല്ലെങ്കിൽ വനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടവരോ. വനമന്ത്രി അറിയാതെ ഇത്തരത്തിൽ വിവാദമായ ഒരു ഉത്തരവിറങ്ങില്ലല്ലോ. വനമന്ത്രി എന്തായാലും അറിഞ്ഞിട്ടായിരിക്കുമല്ലോ അദ്ദേഹം വന്ന് സുധീഷ് കുമാറിനെ വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിൽ ന്യായീകരിച്ചത്. അപ്പോൾ വനമന്ത്രി എന്തോ ഭയപ്പെടുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. അത് ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് ആണ് എന്നുള്ളതാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. മാധ്യമങ്ങളിൽ വന്നത് അത് തന്നെയാണ്. പക്ഷേ ആരാണ് എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇത് തീർത്തും ചട്ടലംഘനമാണ്. ചട്ടലംഘനമൊന്നും ഇപ്പോഴത്തെ സർക്കാരിന് ഒരു വിഷയമല്ല. ചട്ടലംഘനം നിയമലംഘനമൊന്നും അവർക്കൊരു വിഷയമല്ലല്ലോ. അവർ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്, അവരത് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതി അംഗീകരിച്ചു കൊടുക്കാൻ ഒട്ടും കഴിയുന്നതല്ല. കാരണം ഇവിടെ സാധാരണക്കാരായ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥരായാലും പോലീസിലെ തന്നെ എത്രയോ പേർ സസ്പെൻഷനിലാണ്. അപ്പോൾ അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലായാലും ഒരുപാട് പേര് സസ്പെൻഷനിൽ നിൽപ്പുണ്ട്. അവരെയൊന്നും കാണാതെ ഇത്രയ്ക്കും അഴിമതിക്കാരനായ, അതായത് ഇയാളെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന ശുപാർശയുള്ള ഒരു ഉദ്യോഗസ്ഥനെ തന്നെ മന്ത്രിയുടെ താല്പര്യപ്രകാരം തിരിച്ചെടുത്തപ്പോൾ, അതായത് ഇതിനു മുമ്പ് സസ്പെൻഷനിലായപ്പോഴും പാലോട് നിയമിച്ചത് രാവിലെ 7:05 മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവിറങ്ങുന്നത്. ആ ഉത്തരവും മന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ്. എന്തായാലും വനമന്ത്രി AK Saseendran എന്തോ ഭയപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. ഇല്ലെങ്കിൽ ഇത്രയധികം അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിന്റെ ശുപാർശ പ്രകാരം തന്നെ ഒരു തവണയല്ല 2 തവണ തിരിച്ചെടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.